റിസർവ് ബാങ്കിന് മുകളിൽ കേന്ദ്ര സർക്കാരിന് അധികാര പരിധി ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊരു ധാരണയുണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിക്കുന്നു. അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന അഫിഡവിറ്റ് സത്യവാങ്മൂലമാണ് കേന്ദ്ര സർക്കാർ നിലവിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതെന്ന് കോടതി വ്യക്തമാക്കി.
ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ല എന്ന കേന്ദ്ര നിലപാടിൽ രൂക്ഷ വിമർശനമാണിപ്പോൾ ഹൈക്കോടതി ഉന്നയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നിലപാട് അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്നത് എന്നാണ് കോടതി പറഞ്ഞത്. കേന്ദ്ര സർക്കാർ പരിധിയിലുള്ള ബാങ്കുകളുടെ വിവരങ്ങൾ കൈമാറാൻ കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, നമ്മളാണ് ആദ്യം കേന്ദ്രത്തിന്റെ നിലപാട് പുറത്തുവിട്ടത്. ഇപ്പോൾ അതിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണോ കോടതി? കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള ബാങ്കുകൾ അല്ലെങ്കിൽ അത് അതിന്റെ വിവരങ്ങൾ കൈമാറൂ എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് ഇതിൽ നിലപാടെടുക്കാൻ കഴിയില്ല, വായ്പ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കോടതി അത് സ്വമേധയാ ചെയ്യുമെന്ന വലിയ മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണോ?
അനുജ, പരിഹാസവും വിമർശനവും വിമർശനവും കലർന്ന നിലപാടാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ വന്ന അതിരൂക്ഷ വിമർശനം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അതായത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത് നിലവിലെ ബാങ്കിംഗ് നിയമങ്ങൾ അനുസരിച്ച് അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമങ്ങൾ അനുസരിച്ച് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അത്തരത്തിലൊരു പ്രൊവിഷൻ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് സാധിക്കുക എന്നായിരുന്നു കേന്ദ്ര സർക്കാർ കോടതിയോട് ചോദിച്ചത്. കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഫെന്റാസ്റ്റിക് എന്ന വാക്കാണ് കോടതി പരിഹാസ രൂപേണ ഉപയോഗിച്ചത്. ഫെന്റാസ്റ്റിക്, അതായത് കേന്ദ്ര റിസർവ് ബാങ്കിന് മുകളിൽ കേന്ദ്ര സർക്കാരിന് അധികാര പരിധി ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊരു ധാരണയുണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിക്കുന്നു. അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന അഫിഡവിറ്റ് സത്യവാങ്മൂലമാണ് കേന്ദ്ര സർക്കാർ നിലവിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതെന്ന് കോടതി വ്യക്തമാക്കുന്നു. ഒപ്പം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങൾക്കൊക്കെ പണം നൽകാനുള്ള നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പണം നൽകാനാകില്ല എങ്കിൽ നൽകാനാകില്ല എന്ന് വളരെ തൻ്റേടത്തോടുകൂടി ആർജവത്തോടുകൂടി പറയാൻ നിങ്ങൾക്കാകണം. അതല്ലാതെ അധികാര പരിധി പവർലെസ് ആണ് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളതെന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിക്കുന്നു. ഏറ്റവും ഒടുവിലാണ് കേന്ദ്ര സർക്കാരിനോട് കോടതി വ്യക്തമാക്കുന്നത്, കേന്ദ്ര സർക്കാർ നാഷണലൈസ്ഡ് ബാങ്കിന്റെ ലിസ്റ്റുകൾ കോടതിക്ക് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ കൂടി ഈ ഹർജിയുടെ ഭാഗമാക്കും. അവർക്ക് കോടതി നോട്ടീസ് അയക്കും. അവർ ഈ ഘട്ടത്തിൽ എന്ത് മറുപടിയാണ് നൽകുക? അതായത് വായ്പ എഴുതി തള്ളാൻ ആകില്ല എന്നാണ് അവർ പറയുന്നതെങ്കിൽ റിക്കവറി നടത്തി നടപടികൾ നിർത്തിവെക്കാൻ കോടതി തന്നെ ഉത്തരവിടുമെന്ന കോടതി ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നു. വളരെ ശക്തമായ ഒരു കരുത്താർജിച്ച ഒരു നിലപാടാണ് കോടതി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിരൂക്ഷ വിമർശനം കേന്ദ്ര സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ചില പ്രത്യേക പരാമർശങ്ങളടക്കം വന്നിട്ടുണ്ട് കോടതിയുടെ ഭാഗത്ത്. അത് അല്പസമയത്തിനകം തന്നെ ക്ലാരിഫൈ ചെയ്ത് പുറത്തുവിടാനാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ശരി വിഷ്ണു, ഇതിലിപ്പോൾ ഈ ദുരന്ത നിവാരണ നിയമ ഭേദഗതി ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നല്ലോ സത്യവാങ്മൂലത്തിൽ.
കേന്ദ്ര സർക്കാരിന്റെ
അതേക്കുറിച്ച് കോടതി എന്തെങ്കിലും വിശദമായി അതിലേക്ക് പോയോ കോടതി?
അനുജ, അത് കഴിഞ്ഞ തവണയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി നിലപാട് സ്വീകരിച്ചതാണ്. അതായത് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ നിലപാടെടുക്കാനാകില്ലെങ്കിൽ മറ്റാർക്കും നിലപാടെടുക്കാം. ഈ ചട്ടഭേദഗതിയൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനനുസരിച്ചാണല്ലോ. സ്വാഭാവികമായും അതിന് മുകളിലല്ലേ കേന്ദ്ര സർക്കാർ നിലനിൽക്കുക എന്ന് ഇന്നും കോടതി ആവർത്തിച്ചു. അത് കഴിഞ്ഞ തവണയും ആവർത്തിച്ചതാണ്. ഈ അഫിഡവിറ്റ് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്നാണ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ റിക്കവറി നടപടികൾ സ്റ്റേ ചെയ്യാൻ ആ കോടതി ഈ ഒരുപക്ഷെ ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ള ആളുകളുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയ പശ്ചാത്തലത്തിൽ അവരുടെ റിക്കവറി നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവ്.